യേശുവിന്റെ നാമത്തിൽ ക്ഷമെടുക്കും. ഹല്ലേലൂയ.
യേശുവിന്റെ
ആമേൻ.
റോമാലേഖനം ഒൻപതാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യം, അതിനകത്ത് മുഴുവൻ വാഗ്ദത്തമാണ് പറഞ്ഞിരിക്കുന്നത്. വായിച്ചേ, റോമാലേഖനം ഒൻപതാം അധ്യായം അതിന്റെ ആറ് ഏഴ് എട്ട് പിന്നെ അങ്ങോട്ട് പതിനാല് വരെ വായിച്ചാല് ചില കാര്യം കിട്ടും.
യേശുവേ സ്തോത്രം. യേശു
വായിച്ചേ പെട്ടെന്ന്.
ദൈവജനം വൃഥാവായി എന്നല്ല, ഇസ്രയേലിൽ നിന്ന് ഉദ്ഭവിച്ചവരെല്ലാം ഇസ്രയേല്യർ എന്നും അബ്രഹാമിന്റെ സന്തതിയാകയാൽ എല്ലാവരും മക്കൾ എന്നും വരികയില്ല.
അവൻ അബ്രഹാമിന്റെ സന്തതി രണ്ടു തരത്തിലുണ്ട് അല്ലേ?
ഓ
Yes.
വാഗ്ദത്തമുണ്ട്, ജഡത്തിൽ നിർമ്മിച്ചതും
Yes.
യേശു
ഉണ്ട് അല്ലേ?
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മൾ ഏത് കൂട്ടത്തിൽപ്പെട്ടതാ?
ആമേൻ. സ്തോത്രം.
ഏത് കൂട്ടത്തിൽപ്പെട്ടതാണ്?
യേശുവേ സ്തോത്രം.
ഏ ഇസാക്കിന്റെ ആണോ? ഉറപ്പുണ്ടോ?
Yes.
സ്തോത്രം.
സ്തോത്രം.
സുഡവനഹതുര വൈരാലിതര ഘടക
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജലത്തുര വൈര
അവേ
ആമേൻ.
സുന്ദരാ ജലാലിതര ഘടക
അവേ
ആമേൻ.
ജലത്തുര വൈരാലിബല
നമ്മൾ ആരെന്ന് നമുക്ക് ഉറപ്പുണ്ടോ?
സ്തോത്രം.
അടകം ഘനതുര വൈരാലിതര ഹതുരാ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം,
ജലത്തുര ഘടക
സ്തോത്രം.
സ്തോത്രം,
അവേ അവേ
സർവാലി ഹരി ജലം ദുരം വൈരാലിതര ഘടക ജല.
കർത്താവേ.
ജഡത്തിലെ ചിന്ത ഒഴിവാക്കിയെങ്കിൽ
യേശുവിന്റെ.
സ്തോത്രം.
ഓ
Yes.
ആമേൻ.
ഹല്ലേലൂയ.
നീ ആത്മീയനാ.
സ്തോത്രം. ആമേൻ.
യേശുവേ.
സ്തോത്രം.
Yes.
ദൈവത്തിന് മഹത്വം അപ്പാ.
സ്തോത്രം,
Praise the Lord.
hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവേ
ആമേൻ.
യേശുവിന്റെ.
അപ്പോ ജഡിക ചിന്ത എന്ന് പറഞ്ഞാൽ എന്താ?
യേശുവേ.
ഹല്ലേലൂയ.
കാണുന്നൊക്കെ അങ്ങ് വിധിക്കും,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
കാണുന്നൊക്കെ കേറി അങ്ങ് പറയും,
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
മുമ്പിൽ നിൽക്കുക ജഡം
യേശുവേ.
സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അമാലേക്യ ശക്തി,
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
അമാലേക്യൻ ജഡത്തിന്റെ പവറ.
സ്തോത്രം
Yes.
യേശുവേ.
കർത്താവേ. സ്തോത്രം.
അവേ എന്നാൽ ദൈവ പൈതലിനെ അമാലേക്യന്റെ ഓർമ്മയെ ഞാൻ ഭൂമിയിൽ നിന്ന് മാറ്റി വന്ന
സ്തോത്രം
ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം.
കർത്താവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവ പൈതൽ ദൈവസന്നിധി നിൽക്കുമ്പോ അവനോട് പോരാടുന്ന എടുത്തു ചാടുന്ന ശക്തിയാ ജഡിക ശക്തി.
ആമേൻ.
യേശുവേ
ഹല്ലേലൂയ.
സ്തോത്രം.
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 അതാണ് ഇസ്മായേലിയ സൈന്യം അല്ലെങ്കിൽ അവരുടെ സന്തതി.
Yes.
ഓ ജഡിക ആത്മാവിലാണോ നീ വ്യാപരിക്കുന്നത്? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
Amen.
കാണുന്നതും കേൾക്കുന്നതും എടുത്തു പറയുന്നതും തള്ളിപ്പറയുന്നതും പലരെയും അസൂയയോടെ പറഞ്ഞു വിധിക്കുന്നതും പകച്ചുകൊണ്ട് പറയുന്നതും അവ അർഹിക്കാത്ത ഈ ഉൾവൈരാഗ്യം കയറിയിരിക്കുമ്പോൾ പലപ്പോഴും വിധിച്ചു പോകുന്ന ചില വാക്കുകൾ
യേശുവേ. ഓ ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ജാതി കൊണ്ടുവരും. അതൊക്കെ
യേശുവേ സ്തോത്രം.
Yes.
ജഡിക ശക്തി കൊണ്ടുവരും,
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ഇതൊക്കെ കൊണ്ടുവരും.
ദൈവത്തിന് സ്തോത്രം.
നീ ആരെന്ന് നീ ദൈവസന്നിധി തെളിയിക്കണം.
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം,
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന്
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
മഹത്വം അപ്പാ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
അടുത്ത അകലത്തുമൊക്കെ ഇരിക്കുന്നവരെ നമ്മൾ ശ്രദ്ധിക്കരുത്.
ദൈവത്തിന്
Yes.
സ്തോത്രം.
നമ്മൾ ചിന്തിക്കേണ്ട എന്നാ,
സ്തോത്രം.
ഇല്ല.
ആമേൻ. സ്തോത്രം.
ആമേൻ.
അവേ ഞാൻ എന്തിനാ വന്നത്?
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അവേ നിനക്കൊരു ലക്ഷ്യമുണ്ടെന്ന
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അല്ലേ?
അതെ.
ഉണ്ട്.
ആമേൻ.
എന്താ ലക്ഷ്യം?
ഹല്ലേലൂയ.
അവൻ ഇസ്രായേലിന്റെ നന്മ ഇനി ഞാൻ വിട്ടുകൊടുക്കത്തില്ലെന്ന ലക്ഷ്യത്തോടെയാണ് ഗിദെയോൻ വന്നത്.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം അപ്പനെ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
നിനക്കൊരു ലക്ഷ്യമുണ്ട്.
ഹല്ലേലൂയ.
യേശുവേ,
എന്താണ്? അവൻ ഞാൻ അനുഭവിക്കേണ്ട വിളവ്,
യേശുവേ, ഞാൻ അനുഭവിക്കേണ്ട നന്മ.
ആമേൻ.
ഞാൻ സന്തോഷിക്കേണ്ട നന്മ,
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ,
എന്റെ മടിയിൽ വരേണ്ട അളവിനെ
യേശുവേ,
ഹല്ലേലൂയ.
ആരെങ്കിലും പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
രക്തം ജയം.
യേശുവേ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
Amen.
നീ കരഞ്ഞാ മതി എന്ന് ദൂതൻ ഇറങ്ങുമെന്ന്.
യേശുവേ, സ്തോത്രം.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
ആ.
Praise the
ആളുകളായി
ആമേൻ.
Lord.
മിദ്യാന്യർ കൊണ്ടുപോകില്ല.
Amen.
ഓ hallelujah,
Hallelujah.
ജയം.
Hallelujah.
ആളുകളായി മിദ്യാന്യർ കൊണ്ടുപോകില്ല.
Hallelujah. Amen.
ഓ hallelujah.
സ്തോത്രം, സ്തോത്രം,
Hallelujah.
വിളയാറാകുമ്പോൾ, അല്ലേ?
സ്തോത്രം, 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 സ്തോത്രം.
അതെ,
Praise the Lord.
വിളയാറാകുമ്പോൾ,
അതെ.
Yes.
കിഴക്ക് കിഴക്ക് ദേശ
ഹല്ലേലൂയ.
വിളയാറാകുമ്പോൾ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കിഴക്ക് ദേശക്കാർ.
ഇടയ്ക്ക് പല ദേശക്കാരുമുണ്ട്, പല
Yes.
ഓ സ്തോത്രം,
ദിക്കുകാരുമുണ്ട്.
Yes.
വിളയാറാകുമ്പോൾ
സ്തോത്രം.
Yes.
അനുഭവിക്കേണ്ട നന്മ,
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
വിടുതല്,
ഓ
സ്തോത്രം, സ്തോത്രം,
സന്തോഷം,
ഓ
സ്തോത്രം, സ്തോത്രം,
സമൃദ്ധി,
അമ്മ
സ്തോത്രം.
ഐശ്വര്യം, ആമേൻ,
അമ്മ
ആമേൻ.
പൂർണ്ണത, പവിത്രത,
യേശുവേ അമ്മ.
Hallelujah.
ആമേൻ, നീ അനുഭവിക്കേണ്ട, നിന്റെ കുടുംബം
Praise the Lord. Hallelujah.
ഓ ഹല്ലേലൂയ.
അനുഭവിക്കേണ്ട, നിന്റെ തലമുറ അനുഭവിക്കേണ്ട.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചമിട്.
ആമേൻ. അതിനോടാണ് ശത്രു വാദിക്കുന്നെങ്കിൽ,
Yes.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord.
Amen. Amen.
Hallelujah.
സ്തോത്രം,
Hallelujah.
Hallelujah.
അതിനോടാണ് ശത്രു വാദിക്കുന്നെങ്കിൽ,
Amen.
Hallelujah,
Amen, amen,
Yes.
അവന് ചെന്ന് തീയമ്പ് കേറിക്കോളും.
amen, amen, amen. Hallelujah. സ്തോത്രം.
നീ ഒരു അമ്പു അയക്കണ്ടെന്ന്.
Praise the Lord Jesus.
അവന് ചെന്ന് നീ ആരാധിക്കുമ്പോ എന്ത് ചെയ്യും? അവേ അവന്റെ പളകി എന്ന് കേറിക്കോളുമെന്ന്.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
Hallelujah.
നിന്നെ നശിപ്പിക്കുവാൻ, നിന്റെ തലമുറയെ നശിപ്പിക്കുവാൻ,
സ്തോത്രം, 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 സ്തോത്രം,
ഓ ഹല്ലേലൂയ.
നിന്റെ നന്മയെ ഒതുക്കിക്കളയുവാൻ, നിന്റെ
സ്തോത്രം. ആമേൻ.
ഓ ഹാല
വഴി
Hallelujah.
ആമേൻ.
അടയ്ക്കുവാൻ, നിന്നെ രോഗിയാക്കുവാൻ, നിന്നെ കഷ്ടപ്പെടുത്തുവാൻ, നിന്നെ തകർത്തിടുവാൻ, നിന്റെ തലമുറയുടെ
ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ശക്തിയോട് പറ.
ഓ ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ. ആമേൻ.
Hallelujah.
ആറിന്റെ പതിനൊന്നൊന്ന് വായിച്ച ന്യായാധിപന്മാരുടെ പുസ്തകം. അതൊന്നും ഞാൻ പറയാൻ വന്നതല്ല, പക്ഷെ എഴുന്നേറ്റൊക്കെ പറഞ്ഞു പോകും. സ്തോത്രം. ആത്മങ്ങളൊക്കെ പെട്ടെന്ന് ആ യുദ്ധം ചെയ്യും പെട്ടെന്ന്.
Hallelujah.
ആറിന്റെ പതിമൂന്ന്.
Judges chapter six to eleven.
ആ,
അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഒഫ്രയിൽ അബീയേസ്ര്യനായ യോവാശിന്റെ കരുവേലകത്തിന് കീഴെ ഇരുന്നു.
ആ ആ
അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കുന്നതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു.
ആ ആമാ ചിലത് പെട്ട് കിടന്ന സ്ഥാനത്താ ദൂതൻ ഇറങ്ങിയത്.
സ്തോത്രം
ചിലത് പെട്ട് കിടക്കുകയായിരുന്നു.
സ്തോത്രപ്പനെ സ്തോത്രം.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
എന്താ പെട്ടത്? എന്താ പെട്ടത്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
ആമേ,
ഹല്ലേലൂയ.
ഒന്നുകൂടെ വായിച്ച വാക്യം.
അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന്.
ആമേ, വിളവ് അനുഭവിക്കേണ്ട വിടുതല് ചിലര് പെടുത്തിയിട്ടിരിക്കുക.
Praise the Lord. സ്തോത്രം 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 സ്തോത്രം
ഹല്ലേലൂയ സ്തോത്രം.
എവിടെയാ?
സ്തോത്രം.
മിദ്യാ
Yes, in name
എവിടെയാ?
മിദ്യാനരുടെ
of Jesus.
എവിടെയാ?
മിദ്യാനരുടെ കയ്യില്.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
മുന്തിരിച്ചക്കിനരികെ വെച്ച്.
കർത്താവേ സ്തോത്രം.
ആമേ,
Yes.
Hallelujah സ്തോത്രം.
യോവാശിന്റെ കരുവേലകത്തിന്റെ കീഴിൽ.
Hallelujah.
കർത്താവേ സ്തോത്രം.
Oh,
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
hallelujah.
ആമേ, കരുവേലകം എന്തിനെ കാണിക്കുന്നെന്നറിയാമോ?
ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം.
ഓ ഹല്ലേലൂയ.
അതിന്റെ പേരിങ്ങനെ പറിക്കാൻ പറ്റാത്ത വിധത്തിൽ കോർത്തിരിക്കുന്ന പേരാ.
ഹല്ലേലൂയ.
യേശുവേ
Amen.
ആമേൻ. സ്തോത്രം
പിതാക്കന്മാർ ഊരി എറിഞ്ഞത് അതിന്റെ കീഴിൽ കുഴിച്ചിട്ടിരിക്കുക.
Yes.
Hallelujah സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം.
Amen.
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
ജീവരക്ഷ പ്രാപിക്കുവാൻ ഇറങ്ങിയപ്പോൾ മുതൽ
ആമേൻ സ്തോത്രം.
Amen.
നീ വിട്ടുകളഞ്ഞ അശുദ്ധി,
ഹല്ലേലൂയ.
കർത്താവേ
Yes.
സ്തോത്രം സ്തോത്രം.
അവൻ വിട്ടുകളഞ്ഞ് കുഴിച്ചിട്ട സ്ഥാനത്ത് കിടക്കുക.
Amen.
യേശുവേ സ്തോത്രം.
എന്നാൽ അവൻ അത് പൊക്കിക്കൊണ്ടുവരുവാനല്ല ദൂതൻ ഇറങ്ങിയത്.
കർത്താവേ
ഓ
ആമേൻ.
സ്തോത്രം.
ദൂതൻ വന്ന് amen Hallelujah പെട്ടുകിടക്കുന്നതിനെ വിടുവിക്കാൻ.
Praise the Lord. Hallelujah.
യേശുവേ
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം അപ്പാ സ്തോത്രം.
സ്തോത്രം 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 സ്തോത്രം.
നീ ചില ലൗകിക വിഷയം എറിഞ്ഞിട്ടുണ്ടോ?
യേശുവേ
ആമേൻ.
നിനക്ക് വേണ്ടി ഒരു ദൂതനുണ്ട്.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം അപ്പാ
സ്തോത്രം.
ആ
Praise the
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ,
Lord.
ആമേൻ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ
എന്റെ നാമത്തിൽ ക്ഷമിട്. ആമേൻ.
Yes.
എന്ന് പകല് പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക.
ആമേൻ.
ആമേൻ. ചിലത് പെട്ടതിനെ നോക്കി നീ കരയണ്ട.
ആമേൻ.
യേശു
ആമേൻ. നീ പ്രാർത്ഥിച്ചാൽ ദൂതൻ ഇറങ്ങും.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, നീ ഇസ്രായേൽ സന്തതിയാണോ?
Amen. Jesus. Hallelujah.
ഗിദെയോനെ, നീ ഇസ്രായേൽ സന്തതിയാണോ?
എന്റെ കർത്താവ്. ആമേൻ.
ഞാൻ അബ്രഹാമിന്റെ സന്തതി.
Yes.
അതെ അതെ.
Amen, amen, amen.
എന്നാൽ നീ ദൂതനെ ഇറക്കിയിട്ടും നിനക്കെന്നായി ചോദ്യം?
ആമേൻ.
സ്തോത്രം സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
എന്നൊക്കെ ചോദിച്ചു. അത്ഭുതം അടയാളം എന്തിയെ? ഇപ്പൊ പ്രവൃത്തിയില്ലേ?
ഹല്ലേലൂയ സ്തോത്രം.
എന്തുകൊണ്ട് നടക്കുന്നില്ല? ഞാൻ എങ്ങനെ പോകും? എന്താണ് എന്റെ മുമ്പില്?
കർത്താവേ
ആമേൻ.
എങ്ങനെ വഴി തെളിയും? അല്ലേ
ഹല്ലേലൂയ
ഹല്ലേലൂയ.
അല്ലേ?
Yeah.
ഇത്തിരി ബാക്കിയുണ്ട് അവിടെ അല്ലേ?
ആമേൻ, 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 ആമേൻ.
Amen.
ഉണ്ട്.
യെസ്.
ഹല്ലേലൂയ.
സ്തോത്രം.
ഒരു വാക്യം ഞാൻ ഷോർട്ടായിട്ട് പറയുക.
ആമേൻ.
ആമേ, ഒത്തിരി കാര്യമുണ്ട്. പിതാക്കന്മാർ കണ്ടിട്ടുള്ള അത്ഭുതം എന്തിയെ? അടയാളം എന്തിയെ?
ആമേൻ.
ഇപ്പൊ എന്തിയെ അത്ഭുതം ഇല്ലാത്തത്? എന്തുകൊണ്ട് നന്മ മുടങ്ങുന്നു?
ഹല്ലേലൂയ.
എന്തുകൊണ്ട് വഴി ഒരുങ്ങുന്നില്ല?
കർത്താവേ.
അവ
യെസ്.
The Lord.
ആഗ്രഹിച്ച് നടക്കുന്നില്ല?
Hallelujah.
Yes.
എന്തുകൊണ്ട്? എന്താ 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 കാരണം?
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, ഗിദെയോൻ ചോദിക്കുന്നുണ്ട്.
സ്തോത്രം.
പക്ഷേ ഈ ചോദ്യത്തിന്റെ മുമ്പിൽ ആമേ ദൂതൻ നോക്കിക്കൊണ്ടിരിക്കുക. ആമേ, നീ ദൂതന്റെ മുമ്പിലാ നിന്റെ വിഷയവുമായിട്ട്,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം,
നിന്റെ വേദനയുമായിട്ട് നീ ദൂതന്റെ
കർത്താവേ,
സ്തോത്രം,
മുമ്പിലാ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേ, നീ അനുഭവിക്കുന്ന ക്ലേശം ആമേൻ അവൻ കാണാതെ മാറിയിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, നിന്നെ അലട്ടുന്ന ചോദ്യം കൊടുക്ക്.
ഹല്ലേലൂയ.
ആമേ, നിന്നെ അലട്ടി വേദനിപ്പിച്ച ആമേ നിന്റെ നേരെ പിറുപിറുക്കുന്ന ചില ആശയങ്ങളുണ്ടല്ലോ.
കർത്താവേ, സ്തോത്രം.
ആമേൻ.
ആ
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, സ്തോത്രം.
Oh, praise God.
hallelujah.
കർത്താവിന്റെ അടുത്ത് വാക്കിൽ പിടിക്കാനായിട്ട് ചിലർ വരും അല്ലേ?
Yes.
മർക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എന്ന് തോന്നുന്നു, പതിനഞ്ചാം വാക്യം. പെട്ടെന്നാ
അവൻ അവരുടെ കപടമറിഞ്ഞു, അല്ലേ?
അതിനു മുമ്പ് അതിനു മുമ്പ് രണ്ട് മൂന്ന് വാക്യം.
ആ അനന്തരം അവനെ വാക്കിൽ കുടുക്കുവാൻ വേണ്ടി അവർ പരീശന്മാരിലും ഹെരോദ്യരിലും ചിലരെ അവന്റെ അടുക്കൽ അയച്ചു.
ആ അപ്പൊ നല്ല പാർട്ടിയൊന്നും അല്ലെങ്കിൽ അടുത്ത് വരുന്നത്.
ഹല്ലേലൂയ.
ചിലരെങ്ങനെയുള്ളവരാ?
സ്തോത്രം, സ്തോത്രം,
അപ്പൊ ശുശ്രൂഷക്കാരാണെങ്കിലും ചിലരെങ്ങനെയുള്ളവരുണ്ട്?
വാക്കിൽ യേശു
പരീക്ഷ ഭക്തിയായിട്ട് നടക്കുന്നത്.
ആമേൻ.
ഞങ്ങൾ പറയുന്നത് മാത്രം അങ്ങോട്ട് കേൾക്കണം, ഞങ്ങൾ പ്രാർത്ഥിച്ചാലേ സ്വർഗത്തിൽ മറുപടി ഉണ്ടാകത്തുള്ളൂ. പാരമ്പര്യം
സ്തോത്രം, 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 സ്തോത്രം.
ഞങ്ങൾ ഓക്കെയാണ്, എല്ലാത്തിലും ക്ലിയറാണ്, ഞങ്ങൾ പറഞ്ഞാൽ എല്ലാ കാര്യവും.
നടക്കും.
ഏ നിനക്ക് സഭ കൂടാതെ ഒരു കാര്യം നടക്കത്തില്ലെന്ന് പറയുന്നവരുണ്ടെന്ന്
സ്തോത്രം.
യേശു
അല്ല.
Praise the Lord.
എന്നാ പിന്നെ ഗിദെയോനെ ദൂരെ കളയണം, വെട്ടിക്കളയണം.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. എന്തിനാ അതേപോലെ ഈന്തപ്പനയുടെ കീഴിൽ കൊണ്ടിരിക്കുന്നത്?
Yes.
അന്നേരം പറയും പഴയ നിയമം.
യേശു യേശു.
Yes.
പഴയ നിയമം ആമേ പൊരുളല്ലെങ്കിലും നിഴല.
ഹല്ലേലൂയ.
യെസ്.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം
കർത്താവേ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അല്ലേ?
യെസ്.
എന്തിനാ അവിടെ കൊണ്ടേ അവിടെ കൊണ്ടേ ഇരിക്കും? ന്യായപാലനം.
ന്യായപാലനം ചെയ്യുക.
ആ ഇവിടെ അവിടെ പുരുഷന്മാരില്ലേ?
യെസ്. യെസ്.
കർത്താവേ,
എന്തിനാ ഈ സ്ത്രീയെ എടുത്ത് അവിടെ കൊണ്ടേ ഇരുത്തിയേ?
ഹല്ലേലൂയ.
ആമേ, ഇസ്രായേലിന് ആമേ നീതിപാലനം ചെയ്യുക രാജാക്കന്മാരെ വരെ
വെളിപ്പാട്.
ആമേൻ.
ഹല്ലേലൂയ.
ഉപദേശം കൊടുക്കാൻ ഒരു സ്ത്രീയെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ
കർത്താവേ, സ്തോത്രം.
Praise the Lord.
സ്തോത്രം.
ആമേൻ ഇന്ന് പകലിൽ ദൈവാത്മാവ് പറയില്ല, ചില കുരുക്കിടുന്നവരുടെ മുമ്പിൽ പതറിപ്പോകരുത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം,
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
കുരുക്ക് വിധിയായിട്ട് വരും.
ആമേൻ.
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 സ്തോത്രം.
പരീക്ഷ
ഹല്ലേലൂയ.
സ്തോത്രം.
ശാസ്ത്രിമാരും വന്നു, പരീക്ഷണം വന്നു. കൂടിയാലോചനക്കാർ സഭയിലുണ്ടെന്ന് അതാണ് അതിന്റെ അർത്ഥം കേട്ടോ.
കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ.
എന്നാ ഗിദെയോനെ പോലെ നിക്ക. അവേ ഗിദെയോനെ പോലെ നിക്കണം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം,
ഗിദെയോനെ പോലെ അരമുറിക്ക് ഒറ്റയ്ക്ക് നിന്ന്
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ചൂടമ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
ഹൗണ്ടമഖമാനവ അവൻ ഒറ്റയ്ക്ക് നിന്ന് ആരാധിച്ചപ്പോ ദൂതൻ ഇറങ്ങി.
സ്തോത്രം കർത്താവേ.
അത് എന്തൊരു
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആരാധനയാ!
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
പറ്റുവോ? പറ്റുവോ?
ആമേൻ. Hallelujah, Hallelujah, hallelujah,
hallelujah.
പകലിൽ ആമേൻ.
hallelujah.
എന്നാൽ അവനെ വാക്കിൽ പിടിക്കാനാണ് കടന്നത്.
കർത്താവേ സ്തോത്രം.
പകല് നിനക്കെതിരെ ചില വാക്കിനെ ആമേൻ വാക്കുകൊണ്ട് വാദിച്ച് നിന്റെ വിരുദിനെ പരിശോധിക്കുന്ന ചിലർ നിന്നെ കുടുക്കിടാനവൾ
സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം,
അനുകൂലമായിട്ടല്ല.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ ദൈവപ്രവൃത്തി നിന്റെ മുമ്പിലുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി മുമ്പിലുണ്ടെന്ന്.
ആമേൻ, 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 ആമേൻ,
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒന്ന് രാജാ പത്തൊമ്പതിന്റെ പതിനേഴാം വാക്യം പെട്ടെന്നല്ലേ രണ്ട് മൂന്ന് വാക്യം പറഞ്ഞിട്ട് നൂറ് പറയാം. സ്തോത്രം. ഒന്ന് രാജാ പത്തൊമ്പത് പതിനേഴ്, ചാപ്റ്റർ സെവന്റീൻ ബോൾ.
ഹസായേലിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ യേഹു കൊല്ലും, യേഹുവിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ എലീശ കൊല്ലും.
ആ ആ വായിച്ചേ വായിച്ചേ വായിച്ചിട്ട്
എന്നാൽ വാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വാളും വായുള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു.
വാലിനെ ആ വായു ആ അടുത്തത്.
അങ്ങനെ അവൻ അവിടെ നിന്ന് പുറ പുറപ്പെട്ട് സാഫാത്തിന്റെ മകനായ എലീശയെ കണ്ടെത്തി.
ആ
അവൻ പന്ത്രണ്ട് ഏർ കാള പൂട്ടി ഉഴുപ്പിച്ചുകൊണ്ടിരുന്നു. പന്ത്രണ്ടാമത്തേതിനോട് കൂടെ താൻ തന്നെ ആയിരുന്നു. ഏലിയാവും അവന്റെ അരികെ ചെന്ന്
ഒരു വയലിന്റെ ഉടയവനെ
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം,
അധ്വാന മധ്യേ ഏലിയാവ് എന്ന് കാണുക.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാണുന്നവരോടും കേൾക്കുന്നവരോടും ഒക്കെ ദൈവത്തിന്റെ പേരിൽ ആരും പറഞ്ഞേക്കരുത് കേട്ടോ.
ആമേൻ.
ഇതൊക്കെ പാഴ്വാക്കായി പോയി.
സ്തോത്രം, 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 സ്തോത്രം.
അവൻ ഏലീശായെ ഏലിയാവ് കണ്ടെത്തി. എവിടെ വെച്ച്? കാളെ പൂട്ടിക്കൊണ്ടിരുന്നപ്പോഴാ.
ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഏലീശ പറഞ്ഞില്ല എന്റെ പുറകെ പോരടാന്നൊന്നും പറഞ്ഞില്ല. പറഞ്ഞത് എന്നതാ പറഞ്ഞത്?
ഹല്ലേലൂയ.
അവൻ ഞാൻ നിനക്ക് ചെയ്തത് നീ ഓർക്കണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം,
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
നിങ്ങളൊക്കെ ദൈവത്തിന്റെ വേലയ്ക്കുള്ളതാ. പക്ഷെ ഇപ്പോഴൊന്നും അല്ല, ഒരു പരിധി ദൈവം വെച്ചിട്ടുണ്ട്.
സ്തോത്രം.
ഹല്ലേലൂയ.
പലതും കൈ വന്നതിന് ശേഷം
ആമേൻ. സ്തോത്രം.
എന്റെ കൊച്ചിനെ ദൈവം ഇറക്കും. പത്തൊമ്പത് വയസ്സാകുമ്പോൾ എന്റെ ആ കൊച്ചിനെ ഇറക്കും.
യേശു യേശുവിന്റെ നാമത്തിൽ.
ഉറപ്പാ, ഉറപ്പാണ്.
യേശുവിന്റെ
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. പെടാതിരിക്കേണ്ടതിന് കളത്തിലിട്ട് മെതിച്ചില്ല, ചക്കിനരികെയാ മെതിച്ചത്.
ആമേൻ. സ്തോത്രം.
Hallelujah, hallelujah.
hallelujah. സ്തോത്രം.
ചില പിടുത്തം എവിടെയാണെന്ന് അറിയാമോ?
ദൈവത്തിന് മഹത്വം.
Praise the Lord.
സ്തോത്രപ്പാ.
മറഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് വെച്ച
സ്തോത്രപ്പാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം,
പിടുത്തം വരുന്നത്.
ആമേൻ.
സ്തോത്രം.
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 ആമേൻ.
ഹല്ലേലൂയ.
അവൻ ഇന്ന്
ആമേൻ.
ആമേൻ.
പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക,
ആമേൻ.
Praise the Lord.
ആമേ, കണ്ടെത്തിയ കർത്താവ്, ആമേ, നിന്റെ അയോഗ്യതയല്ല നോക്കിയത്.
സ്തോത്രം.
ആമേ, ആമേ, നീ എങ്ങനെ ഏലിയാവിന്റെ പിന്നാലെ നടക്കുമെന്നുള്ളത് ആദിയിൽ അന്ത്യം അറിയുന്നവൻ, ആരംഭത്തിൽ അവസാനം കണ്ടവൻ, ആമേ, നീ എന്തായി തീരുമെന്ന് ഉറച്ചിരിക്കുന്നവൻ, അവൻ നിന്നെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞിരിക്കുന്നു.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
മനുഷ്യരൊക്കെ എങ്ങനെയാ പുറം കണ്ടേച്ചങ്ങ് പറയും.
Praise the Lord Jesus.
അതല്ലെന്ന്, നമ്മുടെ ഉള്ളിലെ നീക്കലറിയുന്ന ദൈവം.
Amen, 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 amen.
ആമേ,
Hallelujah.
ആമേ, മറഞ്ഞിരിക്കുന്ന ചില അനുഭവത്തിന്റെ പൂർത്തീകരണത്തിന് നീ കഷ്ടം സഹിക്കുമ്പോൾ ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത ഈറ്റുനോവ് നീ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ, ആമേ, നിന്റെ തകർന്ന ഹൃദയത്തിന്റെ ശ്വാസത്തെ ആമേ നിയന്ത്രിക്കുന്ന കർത്താവ് പറയുക, അല്പസമയം നീ നിൽക്ക്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
Praise
ആമേ, അല്പസമയം നീ നിൽക്ക്. നീ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ചുറ്റിനും നോക്കുന്നുണ്ട്, ആമേൻ, വഴികളിൽ നീ നോക്കുന്നുണ്ട്.
യേശുവേ,
എങ്ങനെ, എവിടുന്ന്, എപ്പോൾ, എപ്രകാരം എന്റെ ജീവിതത്തിന്റെ നട വിടുതൽ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ നീ ഉദ്ദേശിക്കുന്ന വഴിയിലല്ല, നീ ഉദ്ദേശിക്കുന്ന വ്യക്തിയിലല്ല, നീ ഉദ്ദേശിക്കുന്ന സമയത്തുമല്ല, തക്ക സമയത്ത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ,
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ആലോചനയായി പറയുക, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
സാധിക്കയില്ല, നടക്കുകയില്ലെന്ന് പല വിധത്തിൽ ശത്രു നിന്നെ അലട്ടിക്കൊണ്ട് വാതു വെച്ച് നിന്റെ മുമ്പിൽ പണമുയർത്തുമ്പോൾ, ഇല്ല, ഞാൻ ഉറപ്പുള്ളവനാ, അവനാണ് എന്റെ സങ്കേതം, ഞാൻ ആശ്രയിക്കുന്ന അവനാണ് എനിക്ക് ബലം, ഓ അവനാണ്
ആമേൻ. ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah. Praise the
യേശുവിന്റെ നാമം.
എനിക്ക് പരിച, അവനെ തന്നെ ഞാൻ കാത്തിരിക്കും, അവൻ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും.
Lord. Hallelujah.
ഓ ഹല്ലേലൂയ.
Hallelujah.
അവന്റെ
Hallelujah, hallelujah.
Amen.
രക്തം ജയമെടുക്കട്ടെ,
ആമേൻ.
Amen.
രക്തം ജയമെടുക്കട്ടെ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അബ്രഹാമിന്റെ സന്തതിക്ക് ആമേൻ, ആമേൻ. അതിന്റെ ബാക്കി ഭാഗം ഇങ്ങോട്ട് വായിക്കുമ്പോ ചില കാര്യം ഇവിടെ എഴുതിയിട്ടുണ്ട്.
Praise the Lord Jesus. Amen, amen, amen.
റിബെക്കായുടെ ഉള്ളിൽ കിടന്ന് കുഞ്ഞുങ്ങൾ രണ്ടും കൂടെ കടിപിടി കൂടുക.
Yes.
അല്ലേ ദൈവം എന്നാ പറഞ്ഞേ?
ആമേൻ.
മൂത്തവൻ ഇളയവനെ,
സേവിക്കും.
Praise the Lord.
Praise the Lord.
സ്തോത്രം.
മൂത്തവൻ ഇളയവനെ,
സേവിക്കും.
ഇപ്പൊ മൂത്തവൻ ഇളയവനെ സേവിച്ചോണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ,
മൂത്തവൻ ഇളയവനെ
സേവിക്കും.
ആമേൻ.
ആമേൻ.
ഇവിടെ കുടുംബത്തിലും അത് തന്നെയാ. ഇതോ ഉണ്ടോ പ്രാർത്ഥിച്ച് മേടിക്കുന്നത്.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
നീ ഇരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് വരുമെന്ന്, നീ
ആമേൻ. സ്തോത്രം, സ്തോത്രം,
യേശു യേശു.
അറിയാത്തത് കൈ വരുമെന്ന്,
സ്തോത്രം,
അമ്മ
ഹല്ലേലൂയ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നീ ആഗ്രഹിച്ചത് കൈ വരുമെന്ന്.
സ്തോത്രം ദൈവ
വരുന്നു.
ആമേൻ.
സ്തോത്രം
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേ, നിന്റെ ആഗ്രഹം എന്താ അത് നടക്കുമെന്ന്.
ആമേൻ.
കർത്താവേ
യേശുവേ
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ആ അനുഭവസ്ഥയാ ഞാൻ ഈ പറയുന്നത്,
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
യേശുവേ
ഹല്ലേലൂയ.
അനുഭവസ്ഥയാ.
Praise the Lord.
യേശുവേ
ഇവിടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നു. പിന്നെ എനിക്ക് കിടക്കപ്പെടുത്തില്ല രാത്രിയായിട്ട്. ദൈവാത്മാവ് എന്നെ കുത്തി ഉണർത്തി. രണ്ട് മൂന്ന് മണിക്ക് മതിയാ എഴുന്നേറ്റിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. കണ്ണു തുറന്നപ്പോ രണ്ടുപേരും അടുക്കലുണ്ട്. അന്നേരം മണി ഏഴ്. പ്രാർത്ഥിക്കാമോ? വിടുതലുണ്ട്.
ആമേൻ.
കർത്താവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥിക്കാമോ?
സ്തോത്രം
വിടുതലുണ്ടെന്ന്.
ഹല്ലേലൂയ.
നീ പ്രാർത്ഥിച്ചാ മതിയെന്ന്.
യേശുവേ സ്തോത്രം.
ആമേൻ.
കുശുമ്പ് കുത്താനൊന്നും പോകണ്ട,
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം സ്തോത്രം.
നീ പകയ്ക്കാനും പോകണ്ട,
യേശു
ആമേൻ.
എതിര് പറയാനും പോകണ്ട,
സ്തോത്രം,
അമ്മ
ഹല്ലേലൂയ സ്തോത്രം.
ദൂഷിക്കാനും പോകണ്ട.
സ്തോത്രം.
അമ്മ
സ്തോത്രം.
അവ ആരുടെ ഓട്ടവും ഭാവവും വാക്കും നോട്ടവും അവരുടെ ജീവിതവും ഒന്നും കണ്ടിട്ട് നീ പകയ്ക്കേ വേണ്ട.
യേശുവേ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നിനക്കൊരു ജീവിതമുണ്ട്.
ആമേൻ.
എങ്ങനെ? എങ്ങനെ? അനുഗ്രഹത്തിന്റെ പാത, പുഷ്ടിയുടെ പാത.
ആമേൻ. ആമേൻ
ഹല്ലേലൂയ.
യേശുവേ
സ്തോത്രം.
ആമേ, പുഷ്ടിയുള്ള പാത, ആമേ,
ആമേൻ.
ആമേൻ.
തികവുള്ള വഴി,
ആമേൻ സ്തോത്രം.
യേശുവേ
ശുഭയാത്ര,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
പൂർണ്ണതയുടെ അനുഭവം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
Praise the Lord.
നിനക്കത് വേണോ?
ആമേൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
എലീശയെ കണ്ടെത്തി. എലീശയോട് ഒറ്റ വാക്കേ ഏലിയാവ് പറഞ്ഞു, ഞാൻ നിനക്ക് ചെയ്തതെന്തെന്ന് നീ ഓർക്കണം.
ആമേൻ
യേശുവേ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
കയ്യെ പിടിച്ച് വെച്ചോണ്ട് പോന്നോ? പോന്നോ?